ഇന്നത്തെ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം മമ്മൂക്കയെ നായകനാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത സിനിമയാണല്ലോ കളംകാവൽ. നവംബർ മാസം 27-ാം തീയതിയിൽ നിന്നും ഡിസംബർ മാസം 5-ാം തീയതിയിലേക്കാണ് സിനിമയുടെ പുതുക്കിയ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ കളങ്കാവലിന്റെ റിലീസ് തീയതിയിലുണ്ടായ മാറ്റം മറ്റു സിനിമകളെയും ബാധിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡിസംബർ മാസം 6-ാം തീയതി റിലീസ് പ്രഖ്യാപിച്ചിരുന്ന ഹണി റോസ് ചിത്രം റേച്ചൽ ഡിസംബർ മാസം 12-ാം തീയതിക്ക് റിലീസ് തീയതി നീട്ടിയിരിക്കുകയാണ്. എ സർട്ടിഫിക്കറ്റ് ലഭ്യമായ ഈ ആക്ഷൻ ത്രില്ലർ സിനിമയിൽ ഹണി റോസും ബാബുരാജുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഡിസംബർ മാസം 5-ാം തീയതി റിലീസ് പ്രഖ്യാപിച്ചിരുന്ന ശ്രീനാഥ് ഭാസി നായകനായ പൊങ്കാല എന്ന സിനിമയുടെ റിലീസ് ഡേറ്റ് റീപോൺ ചെയ്ത് നവംബർ മാസം 30-ാം തീയതിയിലേക്ക് റിലീസ് ചെയ്യുന്നു. മലയാളത്തിൽ ആദ്യമായാണ് ഒരു സിനിമ ഞായറാഴ്ച ദിവസം റിലീസ് ചെയ്യുന്നത്. ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവയാണല്ലോ. ലാലേട്ടന്റെ കാമിയോ റോൾ തന്നെയാണ് എല്ലാവരെയും ആവേശത്തിലാക്കുന്നത്. എന്നാൽ എല്ലാ മോഹൻലാൽ സിനിമകളെയും പോലെ the complete actor എന്നായിരിക്കില്ല മോഹൻലാലിന്റെ ടൈറ്റിൽ കാർഡിൽ ഭ ഭ ബ എന്ന സിനിമയിൽ എഴുതി കാണിക്കുന്നത്. The Real OG Mohanlal എന്ന ടാഗ് ലൈനോടെയായിരിക്കും ഭ ഭ ബ എന്ന സിനിമയിൽ ലാലേട്ടൻ എത്തുന്നത്. ലാലേട്ടന്റെയും ദിലീപിന്റെയും അഴിഞ്ഞാട്ടം കാണാൻ നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദുൽഖർ സൽമാൻ മലയാളത്തിൽ നായകനാവുന്ന സിനിമയാണല്ലോ Iam ഗെയിം. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ 28/11/2025 വൈകുന്നേരം 6 മണിക്ക് റിലീസ് ചെയ്യുമെന്ന് മൂവി ടീം അറിയിച്ചിട്ടുണ്ട്. തന്റെ സംവിധാന മികവിലൂടെ തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ തന്റേതായ ഇരിപ്പിടം ഉറപ്പിച്ച സംവിധായകനാണല്ലോ ലോകേഷ് കനകരാജ്. കൂലി എന്ന രജനീകാന്തിന്റെ സിനിമയ്ക്ക് ശേഷം ഏറെ വിമർശനങ്ങളാണ് ലോകേഷ് കനകരാജിന് കേൾക്കേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ തന്റെ പുതിയ സിനിമയുടെ സംവിധാനത്തിലേക്ക് ലോകേഷ് കടക്കുന്നു എന്ന വാർത്തയാണ് നമുക്ക് കൂട്ടുകാരെ അറിയിക്കാനുള്ളത്. കൈദി എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണോ ലോകേഷ് ഇനി സംവിധാനം ചെയ്യാൻ പോകുന്നത് എന്ന് വ്യക്തമല്ലെങ്കിലും കൂലി എന്ന സിനിമയ്ക്കുണ്ടായ വിമർശനങ്ങളെ കാറ്റിൽ പറത്താൻ തന്നെയാണ് ലോകേഷ് കനകരാജ് വീണ്ടും വരുന്നത് എന്ന് ഉറപ്പാണ്. കാത്തിരിക്കാം പുതിയ ലോകേഷ് സിനിമയുടെ അപ്ഡേറ്റുകൾക്കായി. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ദ്രജിത് സുകുമാരൻ നായകനാവുന്ന സിനിമയാണല്ലോ ധീരം. ഡിസംബർ മാസം 5-ാം തീയതിയാണ് സിനിമ റിലീസിനെത്തുന്നത്. നിതിൻ സുരേഷാണ് സിനിമയുടെ സംവിധായകൻ. നിങ്ങൾ ഇത്തരം വാർത്തകളും വിശേഷങ്ങളും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.